Hello everyone, welcome to Eduport. എല്ലാവർക്കും മക്കളെ എഡ്യൂപോർട്ടിന്റെ SSLC YouTube ചാനലിലേക്ക് സ്വാഗതം. യെസ്, അപ്പോൾ നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിന് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഗ്രിഡ് റെഫറൻസ് അല്ലേ. നമുക്ക് നാലാമത് പാഠമായിട്ടുള്ള ഭൂതല വിശകലനം ഭൂപടങ്ങളും, അതായത് ലാൻഡ്സ്കേപ്പ് അനാലിസിസ് ത്രൂ maps എന്നുള്ള ചാപ്റ്ററിൽ ഒരുപാട് തവണ ക്രിസ്മസ് എക്സാമിന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ടോപ്പിക്കാണ് എന്ത്? ഗ്രിഡ് റെഫറൻസ് അല്ലേ. നാലൊക്കെ ഗ്രിഡ് റെഫറൻസും ഉണ്ട്, ആറൊക്കെ ഗ്രിഡ് റെഫറൻസും ഉണ്ട്. അപ്പൊ ഏകദേശം എത്ര മാർക്കിന്? ഒരു 80%, ശ്രദ്ധിക്കണേ, ഒരു 80% ഉറപ്പായിട്ടും 4 മാർക്കിന് ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് എന്ത്? Grid reference. നമുക്ക് എന്ത് ചെയ്യാം? ഗ്രിഡ് റെഫറൻസ് സെറ്റ് ആക്കാം. സോ നമുക്കറിയാം ഗ്രിഡ് റെഫറൻസ് നമ്മൾ രണ്ട് ലൈൻസ് ആണ് ഉപയോഗിക്കുക, നോർത്തിങ്സും ഈസ്റ്റിങ്സും. എന്താ ഈസ്റ്റിങ്സ് പറഞ്ഞാൽ നോർത്ത് സൗത്ത് ഡയറക്ഷൻ വരയ്ക്കുന്ന, വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കുന്ന, ഈസ്റ്റ് അഥവാ കിഴക്കോട്ടേക്ക് പോകുന്തോറും മൂല്യം കൂടുന്ന ലൈൻസിനെ വിളിക്കുന്ന പേരാണെന്ത്? ഈസ്റ്റിങ്സ്. ശ്രദ്ധിക്കണം, ഈസ്റ്റിങ്സ് പറഞ്ഞാൽ എന്താ? നോർത്ത് സൗത്ത് ഡയറക്ഷൻ വരയ്ക്കുന്ന ഈസ്റ്റിലേക്ക് കിഴക്കോട്ടേക്ക് പോകുന്തോറും മൂല്യം കൂടുന്ന ലൈൻസ് ആണ് എന്ത്? ഈസ്റ്റിങ്സ്. അപ്പൊ ഒരു ജിയോഗ്രഫിക്കൽ ഫീച്ചർ, ഒരു ഭൂമിശാസ്ത്ര സവിശേഷത ഈസ്റ്റിങ്ങിന് മൂല്യം എങ്ങനെ എടുക്കുക? എങ്ങനെയാണ് എടുക്കുക? ഇപ്പൊ ഇവിടെ ഒരു സ്പ്രിംഗ് ഉണ്ട്, ഇവിടെ എന്തുണ്ട്? ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്, ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അതിന്റെ ജിയോഗ്രഫിക്കൽ വാല്യൂ അല്ലെങ്കിൽ ഇതിന്റെ ഈസ്റ്റിംഗ് വാല്യൂ എങ്ങനെ എടുക്കുക? നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ പോലീസ് സ്റ്റേഷൻ ആയാലും ഏതൊരു ജിയോഗ്രഫിക്കൽ ഫീച്ചർ, ഏതൊരു ഭൂമിശാസ്ത്ര സവിശേഷതയാണെങ്കിലും അതിന്റെ തൊട്ട് ഇടതുവശത്തുള്ളത്, അതിന്റെ തൊട്ട് ഇടതുവശത്തുള്ളതായിരിക്കും എന്ത്? അതിന്റെ ഈസ്റ്റിങ്സ് പറയുന്നത്. അതിന്റെ തൊട്ട് ഇടതുവശത്തുള്ളതായിരിക്കും എന്ത്? അതിന്റെ ഈസ്റ്റിങ്സ്. ശ്രദ്ധിക്കണം, അതിന്റെ തൊട്ട് ഇടതുവശത്തുള്ളതായിരിക്കും എന്ത്? അതിന്റെ ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പോലീസ് സ്റ്റേഷൻ ഈസ്റ്റിംഗ് മൂല്യം എത്രയാ? 17. ഈ ഒരു സ്പ്രിങ് നീരോടെ ഈസ്റ്റിംഗ് മൂല്യം എത്രയാ? 16. ഈ ഒരു പോസ്റ്റ് ഓഫീസിന് ഈസ്റ്റിംഗ് മൂല്യം എത്രയാ? 15. അപ്പൊ ഏതൊരു ജിയോഗ്രഫിക്കൽ ഫീച്ചർ, ഏതൊരു ഭൂമിശാസ്ത്ര സവിശേഷതയാണെങ്കിലും അതിന്റെ ഇടതുവശത്തുള്ളതായിരിക്കും എന്ത്? അതിന്റെ ഈസ്റ്റിംഗ് മൂല്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോർത്തിങ് മൂല്യം എടുക്കുകയാണെങ്കിലോ ശ്രദ്ധിക്കണേ, ഈ നോർത്തിലേക്ക് പോകുന്തോറും വടക്കോട്ടേക്ക് പോകുന്തോറും മൂല്യം കൂടുന്ന രേഖ നമ്മൾ എന്ത് വിളിക്കുക? നോർത്തിങ്സ് എന്ന് വിളിക്കുക. ഒരു നോർത്തിങ് മൂല്യം നമ്മളിങ്ങനെ എടുക്കുക. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ, ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്, അതേപോലെ ഇവിടെ എന്തുണ്ട്? ഒരു കിണറുണ്ടെന്ന് വിചാരിക്കുക, ഒരു വെല്ലുണ്ട് വിചാരിക്കും. അപ്പൊ ഏതൊരു ജിയോഗ്രഫിക്കൽ ഫീച്ചർ ആയതിന് താഴെ തൊട്ട് താഴെ ഉള്ളതായിരിക്കും അതിന് എന്ത് മൂല്യം? നോർത്തിങ് മൂല്യം. അപ്പൊ ശ്രദ്ധിച്ചേ, പോലീസ് സ്റ്റേഷൻ നോർത്തിങ് മൂല്യം എത്രയാ? 77. പോസ്റ്റ് ഓഫീസിന് നോർത്തിങ് മൂല്യം എത്രയാ? 76. അതേപോലെ തന്നെ ഈ വെല്ല് കിണറിന് നോർത്തിങ് മൂല്യം എത്രയാ? 75. ശ്രദ്ധിക്കണേ, എന്ത് ചെയ്യുക? ഇങ്ങനെയാണ് എന്ത് ചെയ്യുക? നോർത്തിങ് മൂല്യം കണക്കാക്കുക. അപ്പൊ ഏതൊരു ജിയോഗ്രഫിക്കൽ ഫീച്ചറിനും താഴെയുള്ളതാണ് എന്ത്? അതിന്റെ നോർത്തിങ് മൂല്യം. ഇനി നമുക്ക് ഗ്രിഡ് റെഫറൻസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണേ, 4 ഫിഗർ ഗ്രിഡ് റെഫറൻസ് ആണെങ്കിലും 6 ഫിഗർ ഗ്രിഡ് റെഫറൻസ് ആണെങ്കിലും നാലക്ക ഗ്രിഡ് റെഫറൻസ് ആണെങ്കിലും ആറക്ക ഗ്രിഡ് റെഫറൻസ് ആണെങ്കിലും നമ്മൾ ഫസ്റ്റ് എടുക്കുക എന്തിന്റെ മൂല്യമാണ്? ഈസ്റ്റിംഗ് ആണ്. പിന്നെയാണ് നമ്മൾ എന്തെടുക്കുക? നോർത്തിങ്സ്. അപ്പൊ ഇത് പഠിച്ചു വെക്കണം, മാറിപ്പോയത് ഒരുപാട് ആളുകൾ തലകുത്തനാക്കി മാറ്റുന്നുണ്ട്. മക്കളെ മക്കളെ മക്കളെ, തെറ്റല്ലേ തെറ്റല്ലേ തെറ്റിപ്പോകല്ലേ, ഈ കോഡ് പഠിച്ചാൽ സെറ്റാക്കാം നമുക്ക്. എന്താ? FE പിന്നോ first eastings pin northings, FE പിന്നോ first eastings pin northings, FE പിന്നോ ഫസ്റ്റ് ഈസ്റ്റിങ്സ് പിൻ നോർത്തിങ്സ്. ശ്രദ്ധിച്ചേ, first eastings pin northings, first eastings pin northings. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്തിന്റെ വാല്യൂ എടുക്കേണ്ടത്? ഈസ്റ്റിംഗ് ആണ്. പിന്നെയാണ് എന്തിന്റെ എടുക്കേണ്ടത്? നോർത്തിങ്സിൽ എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്, ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്, ഇവിടെ എന്തുണ്ടോ? ഇവിടെ ഒരു ഫോർട്ട് അഥവാ കോട്ട ഉണ്ടെന്ന് വിചാരിക്കാം.
അപ്പൊ ഈ നാലെണ്ണത്തിന്റെ ഫോർ ഫിഗർ നമ്മൾ കാണാൻ പോവാ. അപ്പൊ ശ്രദ്ധിക്കണേ, ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? പോലീസ് സ്റ്റേഷന്റെ ഫോർ ഫിഗർ കാണുന്നു. അപ്പൊ ശ്രദ്ധിച്ചേ, എന്താണ് പോലീസ് സ്റ്റേഷന്റെ ഈസ്റ്റിംഗ് മൂല്യം എത്രയാ? എത്ര ഇതിന് ഈസ്റ്റിംഗ് മൂല്യം? ഏതൊരു ജിയോഗ്രഫിക്കൽ ഫീച്ചർ ആണെങ്കിലും അതിന്റെ ലെഫ്റ്റിലുള്ളതാണ് അതിന്റെ ഈസ്റ്റിംഗ് മൂല്യം. എത്രയാ? 51 ആണെന്ത് അതിന്റെ ഈസ്റ്റിംഗ് മൂല്യം. ഏതൊരു ജിയോഗ്രഫിക്കൽ ഫീച്ചറിന് താഴെ അതിന്റെ നോർത്തിങ് മൂല്യം. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈസ്റ്റിംഗ് മൂല്യം 51 എഴുതി അല്ലേ? തൊട്ട് താഴെ നോർത്തിങ് മൂല്യം എത്രയാ? 19. അപ്പൊ ഈ പോലീസ് സ്റ്റേഷന്റെ ഫോർ ഫിഗർ ഗ്രിഡ് റെഫറൻസ്, നാലൊക്കെ ഗ്രിഡ് റെഫറൻസ് എത്രയാ? 51 19. എത്രയാ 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 എത്രയാ? 51 19. ഇനി പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ എത്രയാ? ഇനി തൊട്ട് ലെഫ്റ്റിലുള്ളത് ഏതാ? ഈസ്റ്റിംഗ്. ആദ്യം നമ്മൾ എന്താ എടുക്കേണ്ടത്? ഈസ്റ്റിംഗ് ആണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, ആദ്യം നമ്മൾ എടുക്കേണ്ടത് എന്തിന്റെ മൂല്യമാണ്? ഈസ്റ്റിംഗ്. അപ്പോ ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിക്കണേ, first eastings pin northings, first eastings pin northings, first eastings pin northings. ശ്രദ്ധിക്കണം. അപ്പൊ എന്താ? പോസ്റ്റ് ഓഫീസിന് ലെഫ്റ്റിലുള്ളതാണ് അതിന് ഈസ്റ്റിംഗ് മൂല്യം എത്രയാ? 52. തൊട്ട് താഴെയുള്ള അതിന് നോർത്തിങ് മൂല്യം എത്രയാണ്? 19. അപ്പൊ എത്രയാ പോസ്റ്റ് ഓഫീസ് എത്രയാ? 52 90. ഇനി ഫോർട്ട് കോട്ടയുടെ എത്രയാ? ലെഫ്റ്റിലുള്ളത് ഏതാണ്? 51 അല്ലേ? ലെഫ്റ്റിലുള്ളത് ഏതാ? 51. തൊട്ട് താഴെയുള്ളത് ഏതാ? 18. അപ്പൊ എത്രയാ? 51 18. അപ്പൊ ശ്രദ്ധിക്കുക, ഏതൊരു ജിയോഗ്രഫിക്കൽ ഫീച്ചർ, ഏതൊരു ഭൂമിശാസ്ത്ര സവിശേഷതയാണെങ്കിലും ലെഫ്റ്റിലുള്ളത് ഏതാ? ഈസ്റ്റിംഗ് ആണ്. അപ്പൊ first eastings pin northings, first eastings pin northings, first eastings pin northings. അതങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് എന്ത് ചെയ്യുക? നാലൊക്കെ ഗ്രിഡ് റെഫറൻസ് കണ്ടെത്തുക. അങ്ങനെ മക്കളെ നിങ്ങൾ കമന്റ് ബോക്സിൽ ഈ ഡി എന്ന് പറഞ്ഞതാ പോണ്ടാണ്, കുളമാണ്. അപ്പൊ ഈ കുളത്തിന്റെ ഒരു ഫോർ ഫിഗർ ഗ്രിഡ് റെഫറൻസ് ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യണേ. ശ്രദ്ധിക്കണേ, ഈ പോണ്ട് അഥവാ ഇത് കുളത്തിന്റെ ഫോർ ഫിഗർ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അപ്പൊ കോഡ് ഓർത്ത് വെക്കുക, FE പിന്നെ. ഒരൊറ്റ കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മൾ ഫോർ ഫിഗർ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതണം, ഇതാണ് ശരി. ഇതിന്റെ ഇടയിൽ കുത്തിട്ട എന്താ? തെറ്റാണ്. ഇതിനിടയിൽ ഹൈഫൺ ഇട്ടാ എന്താ? തെറ്റാണ്. ഇതിന്റെ ഇടയിൽ എന്താണ്? കോമ ഇട്ടാൽ എന്താണ്? തെറ്റാണ്. ഇതിന്റെ ഇടയിൽ എന്തുണ്ട് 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 എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ അതും എന്താണ്? തെറ്റാണ്. ശ്രദ്ധിക്കണേ, എന്താണ്? തെറ്റാണ്. അപ്പൊ ശരിയായിട്ടുള്ള എന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? എഴുതാൻ. ഫോർ ഫിഗർ സെറ്റ് ആയോ? അപ്പൊ ഇതിന്റെ ആൻസർ നിങ്ങൾ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തോ? സെറ്റ്. ഇനി നമ്മൾ ശ്രദ്ധിക്കുകയാണ്, നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? നിങ്ങൾക്കൊരു ഹോംവർക്ക് തരികയാണ്. ഇതാ A B C. ശ്രദ്ധിച്ചേ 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 ശ്രദ്ധിച്ചോ മക്കളെ, ശ്രദ്ധിച്ചോ. എടാ ഇതിന്റെ ഹോംവർക്കിന്റെ ആൻസർ ഒന്നും നിങ്ങൾ താഴെ എഴുതൂലേ? നിങ്ങൾ ശ്രദ്ധിക്കണം, എന്താണ് ഈ ഹോംവർക്കിന്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക? താഴെ എഴുതിട്ടോ. ഈ ഒരു ഹോംവർക്കിന്റെ ആൻസർ എന്ത് ചെയ്യുന്നു? താഴെ എഴുതാ. ഇതാ ഈ മൂന്നെണ്ണം, ഇതെന്താ? ഗ്രേവ് ശവപ്പറമ്പാണ്. ഈ സി എന്താണ്? ടെമ്പിൾ ആണ്. ബി എന്ന സെറ്റിൽമെന്റ്സ് അഥവാ വാസസ്ഥലങ്ങളാണ്. മൂന്നിന്റെയും നാലൊക്കെ ഗ്രിഡ് റെഫറൻസ് ഒന്ന് എഴുതിക്കൂടെ? ഞാൻ ഒറ്റൊന്ന് മാത്രം എഴുതി കാണിച്ചു തരാം. എന്താ നമ്മൾ എന്ത് ചെയ്യുന്നത്? ആദ്യം ഈസ്റ്റിംഗ് മൂല്യം അല്ലെ, ഇടതുവശത്തുള്ളതാണ് ഈസ്റ്റിംഗ്. ശ്രദ്ധിക്കണം, ഫസ്റ്റ് ഈസ്റ്റിംഗ്സ് പിന്നെ നോർത്തിങ്സ്. അപ്പൊ ഇതിന്റെ ഈസ്റ്റിംഗ് മൂല്യം എത്രയാ? 85. തൊട്ട് താഴെ നോർത്തിങ് എത്രയാ? 35. അപ്പൊ 85 35 ആണ് എന്ത് ഇതിന്റെ നാലക്ക ഗ്രിഡ് റെഫറൻസ്. അപ്പൊ എന്ത് ചെയ്യാ? 85 35 എന്നുള്ള ഈ നാല് ഗ്രിഡ് റെഫറൻസ് എന്ത് ചെയ്യാ? ഇവിടെ പഠിച്ചു വെക്കട്ടെ. ഈ 85 35 എന്നുള്ള നാല് ഗ്രിഡ് റെഫറൻസ് ഓർത്ത് വെക്കുക. ഇനി നിങ്ങൾ ഇത് രണ്ടും ഹോംവർക്ക് ആയിട്ട് താഴെ എന്ത് ചെയ്യാ? ഒന്ന് കമന്റ് ബോക്സിൽ താഴെ ഹോംവർക്ക് ആയിട്ട് എന്ത് ചെയ്യാ? ഒന്ന് ടൈപ്പ് ചെയ്യുക. കമന്റ് ബോക്സിൽ എന്ത് ചെയ്യാ? ഒന്ന് ഹോംവർക്ക് ആയിട്ട് എന്ത് ചെയ്യാ? താഴെ ടൈപ്പ് ചെയ്യാന്നുള്ളൊരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യാ? മനസ്സിലാക്കി വെക്കുക.
ഓക്കെ, അപ്പൊ മക്കളെ നമ്മൾ 6 ഫിഗർ ഗ്രിഡ് റെഫറൻസ്, ആറൊക്കെ ഗ്രിഡ് റെഫറൻസ് ചെയ്യാൻ പോവാണ്. അപ്പൊ ശ്രദ്ധിക്കണേ, ഫസ്റ്റ് ഈസ്റ്റിംഗ് സ്പിൻ നോർത്തിങ്. ശ്രദ്ധിക്കുക, എന്താണ് ഏതായാലും എന്താ ഫസ്റ്റ് ഈസ്റ്റിംഗ് സ്പിൻ നോർത്തിങ്സ് അതെ ഫി പിന്നോ. ഇത് ശ്രദ്ധിച്ചേ, എന്താ ഇതെന്താണ്? ഒരു കിണറാണ് അല്ലെ, ഇതൊരു വെല്ലാണ്, ഇതെന്താണ്? ട്യൂബ് വെല്ലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? കിണറിൻ്റെ ആദ്യം ചെയ്യാൻ പോവാ. അപ്പൊ നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിന്റെ ഈസ്റ്റിംഗ് മൂല്യം എഴുതുന്നു. എത്ര ഈസ്റ്റിംഗ് മൂല്യം? 83. എത്ര ഇതിന്റെ ഈസ്റ്റിംഗ് മൂല്യം? 83. അടുത്ത സ്റ്റെപ്പ് എന്താ? 83 എന്ന് പറയുന്ന ഈസ്റ്റിംഗ് ഇതാണ്. തൊട്ടടുത്ത ഈസ്റ്റിംഗ് ഏതാ? 84 ആണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുന്ന 83 എന്ന ഈസ്റ്റിംഗ് മുതൽ തൊട്ടടുത്ത ഈസ്റ്റിംഗ് ഏതാ? 84, 83. 83 എന്ന ഈസ്റ്റിംഗ് മുതൽ തൊട്ടടുത്ത ഈസ്റ്റിംഗ് ഏതാ? 84. 83 മുതൽ 84 വരെയുള്ള ഈ ഒരു സ്ഥലത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? 10 തുല്യ ഭാഗങ്ങളാക്കി മുറിക്കുന്നു. ശ്രദ്ധിക്കണം, ആദ്യം മുകളിൽ നിന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. ആദ്യം മുകളിലോട്ട് നോക്കുക അല്ലെ. ആദ്യം മുകളിൽ എന്താണ് ചെയ്യണേ? ഈ ഒരു ഭാഗത്തെ നമ്മൾ 10 തുല്യ ഭാഗങ്ങളാക്കി മാറ്റാണ്. അപ്പൊ 83 മുതൽ 84 വരെയുള്ള, 83 മുതൽ 84 വരെയുള്ള ഈ ഒരു ഭാഗത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? 10 തുല്യ ഭാഗങ്ങളാക്കി മാറ്റുന്നു. അപ്പൊ ശ്രദ്ധിക്കുക, ഇവിടെയാണ് എന്ത് വരിക? 1 വരെ. ഇത് പൂജ്യമാണ്, ഇതാണ് എന്ത് വരിക? 1 2 3 4 5 6 7 8 9 10 എന്ന് പറഞ്ഞ ഏതാ? അടുത്ത ഈസ്റ്റിങ്ങിന്റെ സ്റ്റാർട്ടിങ് ആണ്. ശ്രദ്ധിക്കണേ, 10 എന്ന് പറഞ്ഞ ഏതാ? അടുത്ത ഈസ്റ്റിങ്ങിന്റെ സ്റ്റാർട്ടിങ്. എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് ടു റൈറ്റ്, ഇടത്ത് നിന്ന് വലത്തോട്ടേക്കാണ് നമ്മൾ എന്ത് ചെയ്യുക? എണ്ണ. ഇടത്ത് നിന്ന് വലത്തോട്ടേക്ക്. ശ്രദ്ധിക്കണേ, എന്താ? 1 2 3 4 5 6 എന്ന് പറയുന്ന ഇതിന് നേരെയാണ് ആര് വരുന്നത്? ആ ഒരു കിണർ വരുന്നത് അല്ലെ. അപ്പൊ ഇങ്ങനെ ലെഫ്റ്റ് ടു റൈറ്റ്, ഇടത്തുനിന്ന് വലത്തോട്ടേക്കാണ് 1 2 3 4 5 6. ലെഫ്റ്റ് ടു റൈറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? കൗണ്ട് ചെയ്യുന്നു. ഇടത്ത് നിന്ന് വലത്തോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? എണ്ണുന്നു. അടുത്തതിന്റെ നോർത്തിങ് മൂല്യം എത്രയാണ്? ഇതിന്റെ നോർത്തിങ് മൂല്യം 16. അടുത്ത സ്റ്റെപ്പ് എന്താ? 16 എന്ന് പറഞ്ഞ നോർത്തിങ് മൂല്യം തൊട്ടടുത്ത നോർത്തിങ് ഏതാ? 17 ആണ്. 16 എന്ന നോർത്തിങ് മുതൽ തൊട്ടടുത്ത നോർത്തിങ് ഏതാ? 17 ആണ്. ആ ഭാഗത്തെ നമ്മൾ എന്ത് ചെയ്യും? 10 തുല്യ ഭാഗങ്ങളാക്കി മാറ്റും. അങ്ങനെ നമ്മൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താ? ഇത് പൂജ്യമാണ്. ഇവിടെയാണ് എന്ത് വരിക? 1 2 3 4 5 6 7 8 9 10 എന്ന് പറഞ്ഞതാ അടുത്ത നോർത്തിങ്ങിന്റെ സ്റ്റാർട്ടിങ്. എന്ന് നമ്മൾ എന്ത് ചെയ്യും? ബോട്ടം ടു ടോപ്പ്, താഴെ നിന്ന് മുകളിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുക? 1 2 3. കണ്ടോ? ഇതാണ് എന്ത്? ഈ ഒരു കിണറിന്റെ 6 ഫിഗർ ഗ്രിഡ് റെഫറൻസ് അഥവാ ആറക്ക ഗ്രിഡ് റെഫറൻസ്. അപ്പൊ മക്കൾ ഇത് പഠിച്ചു വെക്കണം. എക്സാമിന് രണ്ട് രീതി ക്വസ്റ്റ്യൻ ചോദിക്കും. ഒന്ന്, നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഇതേപോലെ മാപ്പ് തരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്കെയിൽ വെച്ച് അടയാളപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യുക? അതിന് വാല്യൂ ചെയ്തുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? വാല്യൂ തരും, മൂല്യം തരും. മൂല്യം നിന്ന് നിങ്ങൾ എന്ത് ചെയ്യും? തിരിച്ച് എഴുതാൻ പറയും. അതെ, ഇങ്ങനെ ഒരു മൂല്യം നിന്നിട്ട് പറയും അത് ഏത് ജിയോഗ്രഫിക്കൽ ഫീച്ചറിന്റെ, ഏത് ഭൂമിശാസ്ത്ര സവിശേഷതയുടെ ലൊക്കേഷൻ ആണെന്ന് ചോദിക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു ട്യൂബ് കുഴൽ കിണർ ചെയ്താലോ? ശ്രദ്ധിച്ചേ, ആദ്യം എന്ത് ചെയ്യുന്നു? ഇതിന്റെ ഈസ്റ്റിംഗ് മൂല്യം എത്ര? ഇതിന്റെ ഈസ്റ്റിംഗ് മൂല്യം 83 അല്ലെ? FE പിന്നെ ഫസ്റ്റ് ഈസ്റ്റിംഗ് അല്ലെ? ലെഫ്റ്റിലുള്ളതാണ് എന്ത്? ഈസ്റ്റിംഗ് 83 എഴുതി. അടുത്ത സ്റ്റെപ്പ് എന്താ? ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, 83 എന്ന് പറഞ്ഞ ഈസ്റ്റിംഗ് മുതൽ തൊട്ടടുത്ത ഈസ്റ്റിംഗുള്ള ഈ ഒരു ഭാഗം ശ്രദ്ധിക്കണം. ആദ്യം മുകൾ ഭാഗത്തെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? 10 തുല്യ ഭാഗങ്ങളാക്കി മാറ്റേണ്ടത്. അപ്പൊ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ 1 2 3 4 5 6 7 8 9 10 എന്ന് പറഞ്ഞതാ അടുത്ത ഈസ്റ്റിങ്ങിന്റെ സ്റ്റാർട്ടിങ്. ഇത് നമ്മൾ കൗണ്ട് ചെയ്യേണ്ട ഇവിടുന്ന് അങ്ങോട്ടേക്ക് ലെഫ്റ്റ് ടു റൈറ്റ് അല്ലെ? 1 2 3 4 5 6. 6 നേരെ വന്നു. ആ മൂല്യം നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നു? എഴുതുന്നു. അടുത്ത സ്റ്റെപ്പ് എന്താ? അടുത്ത സ്റ്റെപ്പ് എന്താ? നമ്മൾ എന്ത് ചെയ്യാണ്? അടുത്തത് ഇതിന്റെ നോർത്തിങ് മൂല്യം എഴുതി. എത്ര ഇതിന്റെ നോർത്തിങ് മൂല്യം? 15 ആണല്ലേ. എന്നിട്ട് 15 എന്ന് പറഞ്ഞ നോർത്തിങ് മുതൽ തൊട്ടടുത്ത നോർത്തിങ്ങിനുള്ള ഭാഗത്ത് നമ്മൾ 10 തുല്യ ഭാഗങ്ങളാക്കി മാറ്റും. അപ്പൊ എന്താ? 1 2 3 4 5 6 7 8 9 10 അപ്പുറത്ത് വരുന്നത്. താഴേന്ന് മുകളിലേക്ക് ബോട്ടം ടു ടോപ്പാണ് നമ്മൾ എന്ത് ചെയ്യുക? കൗണ്ട് ചെയ്യുക. 1 2 3 4. കണ്ടോ? ഇതാണ് എന്ത് വരിക ഇതിന്റെ ആൻസർ കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക? സിക്സ് ഫിഗർ ചെയ്യുക. അപ്പൊ ഒറ്റ കാര്യം കൂടി മക്കളെ, ഒറ്റ കാര്യം കൂടി മക്കളെ, ഒറ്റ കാര്യം കൂടി കേട്ടോ, ഒറ്റ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചേ, ഒറ്റ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരൊറ്റ എക്സാമ്പിൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് പറഞ്ഞു തരാം. ഇതാ ഇവിടെ എന്തുണ്ടോ? ഇവിടെ ഒരു കിണറുണ്ട്. ഇവിടെ എന്തുണ്ട്? ഒരു കിണറുണ്ടെങ്കിൽ ഈ കിണറിന്റെ സിക്സ് ഫിഗർ എങ്ങനെ കാണാം? ഫസ്റ്റ് ഈസ്റ്റിങ്സ്, ഇതിന് ഈസ്റ്റിംഗ് എത്രയാ? തൊട്ട് ലെഫ്റ്റിലുള്ളത് എത്രയാ? 84. അടുത്ത സ്റ്റെപ്പ് എന്താ? ഈ ഈസ്റ്റിംഗ് മുതൽ തൊട്ട് എടുത്ത ഈസ്റ്റിംഗ് ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, 84 മുതൽ 85 വരെ ഫസ്റ്റ് മുകൾ ഭാഗത്ത്, ഈ ഒരു മുകൾ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? 10 തുല്യ ഭാഗങ്ങളാക്കി മാറ്റുന്നു. ഇവിടെയാണ് 1 വരെ, ഇത് 0 ആണ്, 1 2, ഇതാണ് 1 വരെ, ഇവിടെ 0 ആണ്, ഇതാണ് 1 വരെ, 1 2 3 4 5 6 7 8 9 10 എന്ന് പറഞ്ഞത് അടുത്ത ഈസ്റ്റിംഗിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ കൗണ്ട് ചെയ്യുന്നു, 1 2 3 4 5 6 7, ആ 7 ഇവിടെ എഴുതി. അടുത്ത എന്ത് ചെയ്യാണ്? നമ്മൾ നോർത്തിങ് മൂല്യം എത്രയാ? അതിന്റെ നോർത്തിങ് മൂല്യം 37 ആണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്? 37 എന്ന ഈസ്റ്റിംഗ് മുതൽ തൊട്ടടുത്ത ഈസ്റ്റിംഗ് ഏതാ? 38. ആ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? 10 തുല്യ ഭാഗങ്ങളാക്കി മാറ്റുന്നില്ല. 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് ബോട്ടം ടു ടോപ്പ്, താഴേന്ന് മുകളിലേക്ക് കൗണ്ട് ചെയ്യേണ്ടി കേട്ടോ, ശ്രദ്ധിച്ചേ. 1 2 3 4 5 6. ഇതാണ് എന്ത് ഈ വെല്ലിന്റെ സിക്സ് ഫിഗർ, ആറൊക്കെ ഗ്രിഡ് റെഫറൻസ്. അപ്പൊ ഇങ്ങനെയാണ് ആറൊക്കെ ഗ്രിഡ് റെഫറൻസ് ചെയ്യുക. എടാ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ഹോംവർക്ക് തരട്ടെ. ഈ ഒരു സ്പ്രിങ്ങിന്റെ ആറൊക്കെ ഗ്രിഡ് റെഫറൻസ് നിങ്ങൾക്കൊന്ന് ചെയ്യാൻ പറ്റുമോ? ഒന്ന് ഹോംവർക്ക് ആയിട്ട് കമന്റ് ബോക്സ് ടൈപ്പ് ചെയ്യോ. അതേപോലെ ഇവിടെ എന്തുണ്ട്? ഒരു ട്യൂബ് വെൽ ഉണ്ട്, ഒരു കുഴൽക്കിണറുണ്ട്. ഈ കുഴൽക്കിണറിന്റെ ആറൊക്കെ ഗ്രിഡ് റെഫറൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഒന്ന് കമന്റ് ബോക്സ് ടൈപ്പ് ചെയ്യണമെന്ന് ചെയ്തിട്ട് അതേപോലെ തന്നെ ഇവിടെ എന്തുണ്ടടാ? വേറൊരു കിണർ കൂടി ഉണ്ട്. ഇവിടെ എന്തുണ്ട്? വേറൊരു കിണർ കൂടി ഉണ്ട്. ഈ മൂന്നെണ്ണത്തിനെയും ആൻസർ നിങ്ങൾക്കൊന്നുണ്ട് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ ടൈപ്പ് ചെയ്താൽ അടിപൊളിയായിട്ട് മക്കളെ, കാരണം നിങ്ങൾക്ക് കുറെ കൂടി ഒറ്റയ്ക്ക് പഠിച്ചെടുക്കാം. അപ്പോൾ ആറൊക്കെ ഗ്രിഡ് റെഫറൻസ് ആണെങ്കിലും നാലൊക്കെ ഗ്രിഡ് റെഫറൻസ് ആണെങ്കിലും ആദ്യം എന്താ? FE പിന്നോ, ഫസ്റ്റ് ഈസ്റ്റിങ്സ് പിൻ നോർത്തിങ്സ്. അപ്പൊ മക്കളെ ഈ മൂന്ന് ഹോംവർക്കിന്റെ ആൻസർ കൂടി കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്താൽ, നേരത്തെ ഓൾറെഡി നിങ്ങൾ ടൈപ്പ് ചെയ്താൽ ഞാൻ വിചാരിക്കുന്നു, ഇതും കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്താൽ മക്കളെ നിങ്ങൾക്ക് സെറ്റായി. ഇത് ഈസി ആയിട്ട് എന്ത് ചെയ്യുക? പഠിച്ചെടുക്കട്ടോ. അപ്പൊ FE പിന്നോ FE പിന്നോ FE പിന്നോ അല്ലേ? അപ്പൊ സിക്സ് ഫിഗർ ആണെങ്കിൽ എന്ത് ചെയ്യും? ആദ്യം നമ്മൾ ഈസ്റ്റിങ്ങിന്റെ മൂല്യം എഴുതും. ഒരു ഈസ്റ്റിംഗ് മുതൽ അടുത്ത ഈസ്റ്റിംഗ് ഈ ഒരു ഭാഗത്തെ 10 കഷ്ണങ്ങളാക്കി മുറിക്കും. ഇവിടെ 0 ആണ്, ഇതാണ് 1 വരെ, 1 മുതൽ ഇത് 9 ആണ്, 10 എന്ന് പറഞ്ഞാൽ എന്താ? അടുത്ത ഈസ്റ്റിങ്ങിന്റെ സ്റ്റാർട്ടിങ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നോർത്തിങ് മൂല്യം എഴുതും. ഒരു നോർത്തിങ് മുതൽ അടുത്ത നോർത്തിങ് വരെയുള്ള ഭാഗത്ത് എന്ത് ചെയ്യുന്നു? 10 തുല്യ ഭാഗങ്ങളാക്കി മുറിക്കുന്നു. എന്നെന്ത് ചെയ്യും? താഴേന്ന് മുകളിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുക? കൗണ്ട് ചെയ്യുക. സെറ്റല്ലേ? ഓക്കെ അല്ലേ? റെഡി അല്ലേ? യെസ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇനി എന്ത് ചെയ്യാം, ഇന്നത്തെ ലൈവിൽ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കാം മക്കളെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഹോംവർക്കിന് ആൻസർ ദാ 6 ഫിഗർ ഓൾറെഡി തന്നിട്ടുണ്ട്. നിങ്ങൾ 4 ഫിഗർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. 6 ഫിഗറിന്റെ ആൻസർ കൂടി എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നുകൂടി എന്താ ടോപ്പിക് സെറ്റ് ആവും. ക്രിസ്മസ് എക്സാമിന് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, അപ്പം സെറ്റാക്കി വെക്കുക. അപ്പം വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആർക്കൊക്കെ 4 ഫിഗർ 6 ഫിഗർ അറിയാത്തവരുണ്ടോ അവരോടൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് വീഡിയോ കാണാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. സെറ്റാക്കുക. വീണ്ടും കാണാം. ബൈ.